നശിക്കുന്ന ഈ ലോകത്തിൽ നിന്നും നശിക്കാത്ത ദൈവത്തിന്റെ രാജ്യത്തിലേക്ക് നിങ്ങളെ ഒരുക്കിയെടുക്കുന്ന ഒരു സന്ദേശമാണ് സുവിശേഷം. നാം കാണുന്നതെല്ലാം നശിച്ചു പോകുന്നതാണ്, പഴകിപ്പോകുന്നതാണ്. നിലനിൽക്കുന്നതായിട്ടൊന്നും ഈ ഭൂമിയിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. നാം ഇന്ന് വെച്ച വീട് നാളെ അത് പഴയതായി തീരുകയാണ്. നാം ഇന്ന് മേടിച്ച വാഹനം നാളെ അത് പഴകിപ്പോവുകയാണ്. നിലനിൽക്കുന്നതൊന്നും ഈ മണ്ണിലില്ല. നിലനിൽക്കുമെന്ന് കരുതി നാം സ്നേഹിക്കുന്ന നമ്മുടെ ശരീരം അതുമൊരിക്കൽ ഈ മണ്ണോട് ലയിച്ചു ചേരേണ്ടതാണ്. ഒരു പ്രായം കഴിയുമ്പോൾ ആ പ്രായം കഴിയുന്നതിനനുസരിച്ച് ശരീരം നമ്മോട് പ്രതികരിക്കാൻ തുടങ്ങും. കാരണം അതിനും ഒരു മരണം പിടിച്ചിരിക്കുക. നശിച്ചു പോവുക എന്ന് പറഞ്ഞാൽ മരണം കൊണ്ട് അവസാനിക്കുക. മരണം കൊണ്ട് അവസാനിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ പാപം എന്ന അധികാരി വെളിപ്പെടുന്നത് കൊണ്ട്. നാം മരിക്കുന്നത് എങ്ങനെയാണ്? നാം മരുന്ന് കഴിക്കുന്നു, വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു, വില കൂടിയ ആഹാരം കഴിക്കുന്നു, വില കൂടിയ വാഹനത്തിൽ സഞ്ചരിക്കുന്നു, വില കൂടിയ വീടിൽ നമ്മൾ പാർക്കുന്നു. പക്ഷേ നമുക്ക് വിലയേറിയതായി തോന്നുന്നു എങ്കിലും മരണത്തിനതൊരു വിലയേ അല്ല. മരണത്തിനെല്ലാം പഴയതാ. ഈ ലോകം മുഴുവനും മരണം വിഴുങ്ങിക്കിടക്കുമ്പോൾ മരണം വിഴുങ്ങാത്ത ഒന്നുണ്ട്, അതാണ് ദൈവത്തിന്റെ പുത്രൻ.
മനുഷ്യപുത്രൻ എന്ന് പറയുമ്പോൾ അവൻ മരണത്തിന്റെ കീഴിൽ ജീവിക്കുകയാണ്. എന്നാൽ ദൈവപുത്രന് മരണമുണ്ടായിരുന്നു, പക്ഷെ മരണം അവനിൽ നിന്ന് നീങ്ങുവാനിടയായി. ശാരീരിക മരണം, നിത്യമരണം, ഈ വക മരണങ്ങൾ ദൈവവചനത്തിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയും. ഞങ്ങളിവിടെ കടന്നു വന്നത് നിത്യമായ മരണത്തിൽ നിന്നൊരു വീണ്ടെടുപ്പുണ്ട്. ആ വീണ്ടെടുത്ത നാഥനായ ക്രിസ്തുവിനെ നീ അംഗീകരിച്ച് ക്രിസ്തുവിനായി ജീവിതം വിട്ടുകൊടുത്താൽ മരണത്തിന്റെ അധികാരി നിന്നെ വിട്ട് മാറിപ്പോകും എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. കൂടാരമായ ശരീരമായ ആ ഭവനം നാം വിട്ടുപോകുന്നു എങ്കിലും നാം ശരീരത്തിൽ ഇരിക്കുമ്പോൾ ഉറപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ ഈ ലോകം കൊണ്ട് അവസാനിക്കത്തില്ല. ദൈവത്തിന്റെ തിരുവചനം എഴുതിയ പൗലോസ് പറയുന്നു, എനിക്കറിയാം നശിക്കുന്ന ഒരു ലോകത്താണ് ഞാൻ ജീവിക്കുന്നത്, മരണത്തിന്റെ അധീനയിലാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ നശിക്കുന്നു എന്ന് കരുതുന്നു എങ്കിലും ഞാൻ നശിക്കത്തില്ല. മരണത്തിനപ്പുറം നിത്യമായൊരു ഭവനം ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു, അത് ഞാൻ അറിയുന്നു. അപ്പൊ ദൈവം ഒരുക്കി വച്ചിരിക്കുന്നത് അറിയുന്നവനാണ് ദൈവപൈതൽ. ഒരു മനുഷ്യൻ ദൈവത്തോട് ചേർന്ന് ജീവിക്കുമ്പോൾ ദൈവം അവനെ അറിയുവാനിടയാകും. എങ്ങനെയാ ഒരുവൻ ദൈവത്തെ അറിയുന്നത്? ദൈവത്തെ അറിയണമെങ്കിൽ ആദ്യം ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം. എങ്ങനെ ഒരുവൻ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നത്? ദൈവത്തെ അറിയാത്ത മനുഷ്യരുടെ ഇടയിലേക്ക് ദൈവത്തിന്റെ വചനമായി ഇറങ്ങി വന്ന ദൈവപുത്രനായ ക്രിസ്തു ദൈവത്തെ വെളിപ്പെടുത്തുവാനിടയായി. ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും.
യേശുക്രിസ്തു പറയുന്നു, ഞാൻ മരിച്ചു, പക്ഷേ മരണം കൊണ്ട് അവസാനിച്ചില്ല. എന്നെ ക്രൂശിച്ചു, എന്നെ പരിഹസിച്ചു, എന്നെ അപമാനിച്ചു, എന്നെ നിന്ദിച്ചു, എനിക്കൊരു കല്ലറ ലോകം തന്നു. പക്ഷെ മൂന്നാമത്തെ ദിവസം ആ കല്ലറയെ ഭേദിച്ചുകൊണ്ട് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തു ഇങ്ങനെ പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനാണോ നീ മരിച്ചാലും ജീവിക്കും. പ്രിയ കുഞ്ഞെ, പ്രിയ സ്നേഹിത, പ്രിയ പിതാവേ, പ്രിയ മാതാവേ, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. ആ വാഗ്ദത്ത നാട് നമുക്ക് വേണ്ടി തുറന്നു തന്നത് കർത്താവായ യേശു ക്രിസ്തുവാകുന്നു. ആ ക്രിസ്തു നമുക്ക് വേണ്ടി ആ വാഗ്ദത്ത രാജ്യം തുറന്നു തന്നത് തന്റെ മരണത്തിലൂടെയാണ്. യേശു ക്രിസ്തു മരിച്ചത് ഈ ലോകത്തിൽ നമുക്ക് വലിയവനാകാനെന്നുള്ളതല്ല. യേശു ക്രിസ്തു മരിച്ചത് മരണത്തിൽ നിന്ന് നിന്നെ വീണ്ടെടുക്കാനാണ്. ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷയം മരണമാണ്. പക്ഷെ മരണത്തെ ജയിച്ച് ക്രിസ്തു പറയുന്നു, ഞാൻ മരണം കൊണ്ട് അവസാനിക്കത്തില്ല. പ്രിയ കുഞ്ഞെ, ക്രിസ്തുവിനോടുകൂടെ നിനക്ക് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഞങ്ങൾ ഈ വഴിയോരത്ത് നിന്ന് വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ വചനം ഒരു പോഷനെ പോലെ, ഒരു പൊട്ടനെ പോലെ ഈ വഴിത്തലയ്ക്ക് നിന്ന് വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ വചനമുണ്ടല്ലോ. ഈ വചനത്തിൽ വിശ്വസിക്കുന്നവനെ മാറ്റുവാൻ മരുന്നിനെ കൊണ്ട് കഴിയാത്തത്, മനുഷ്യനെ കൊണ്ട് കഴിയാത്തത്, മനുഷ്യന്റെ ജ്ഞാനത്തെ കൊണ്ട് കഴിയാത്ത ഈ ലോകത്തിന്റെ അധർമ്മ സ്വഭാവത്തിൽ നിന്ന് നിന്നെ വീണ്ടെടുക്കുവാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. ഇതൊരു മതത്തിന്റെ സന്ദേശമല്ല, ഒരു സംഘടനയുടെ ഒരു ഉപദേശമല്ലായിട്ടല്ല. നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഈ തിരുവചനത്തിന്റെ സത്യം ഒരു കാലഘട്ടത്തിൽ പുറകിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു നാളുകളുണ്ടായിരുന്നു. അധർമ്മത്തിൽ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ലോകത്തിന്റെ നടുവിലൊരു ഭോഷനായി, നിന്ദിക്കപ്പെട്ടവനായി, എങ്ങനെയെങ്കിലും ഒന്ന് നശിച്ചാ മതി ജീവിതം എന്നാഗ്രഹിച്ച കാലഘട്ടമുണ്ടായിരുന്നു.
ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് എനിക്കൊരു ജീവിതമില്ല എന്ന് തീരുമാനിച്ച ദിനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ വഴിത്തലയ്ക്ക് നിന്നുകൊണ്ടൊരു മനുഷ്യൻ വിളിച്ചു പറയുക, മരണം ഒരു വിഷയത്തിന് പരിഹാരമല്ല. നിന്റെ വിഷയത്തിന് പരിഹാരം നൽകുവാൻ, നിന്റെ 1000 വിഷയത്തിന് ഉത്തരം നൽകുവാൻ മനുഷ്യ, നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് കഴിയും. നാം എല്ലാവരും ഒരു സൃഷ്ടിയാ. ആ ദൈവം നമ്മെ ഉണ്ടാക്കിയതാ. ആ സൃഷ്ടാവായ ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്? മനുഷ്യപുത്രനായിരിക്കുന്ന നീ ദൈവപുത്രനായി തീരണം. മരിച്ചുകൊണ്ടിരിക്കുന്ന നീ ജീവന്റെ തുറമുഖത്ത് എത്തിച്ചേരണം. അതിനുള്ള ഏക വഴി, അതിനുള്ള ഏക മാർഗം പിതാവായ ദൈവം നമുക്ക് വേണ്ടി വച്ചിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. വിശുദ്ധിയിൽ അതിഭയങ്കരനായിരിക്കുന്ന ദൈവത്തിന്റെ രാജ്യത്തിൽ അങ്ങനെയൊന്നും പ്രവേശിക്കാൻ കഴിയില്ല. ആ രാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നീ പാപത്തെ ഉപേക്ഷിക്കേണ്ടവൻ. പാപമുള്ള ഒരു മനുഷ്യർക്ക് ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയില്ല. പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിക്കുന്ന മനുഷ്യ, നിന്നെ കാത്തിരിക്കുന്നത് ഒരു നിത്യമായ നരകമാണ്. ചാകാത്ത പുഴുവും കെടാത്ത തീയുമായ ആ നിത്യ നരകത്തിലേക്ക് നിന്നെ വലിച്ചെറിയാതിരിക്കുവാൻ ഒരു പൊട്ടനെ പോലെ വിളിച്ചു പറയുന്ന ഈ ജീവന്റെ വചനം നിനക്ക് വേണ്ടി നിത്യമായ തുറമുഖം തുറന്നു തരുവാനിടയാകും. ദൈവത്തിന്റെ ഇഷ്ടം പ്രാപിച്ച് ദൈവരാജ്യത്തിൽ ഒരു മനുഷ്യൻ പ്രവേശിക്കണമെങ്കിൽ അവൻ പാപത്തെ ഉപേക്ഷിക്കണം. പാപം എന്ന് പറഞ്ഞാൽ പാപം അവന്റെ ഉള്ളിലുണ്ട്, പക്ഷെ പ്രവൃത്തി, മദ്യപാനം, മയക്കുമരുന്ന്, കൊല, കൊലപാതകം. നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, വാർത്തയിൽ കാണാറുണ്ട്, ഈ മനുഷ്യനാണോ ഇത് ചെയ്തത്? എന്തു മനോഹരമായിരുന്ന കുടുംബ ജീവിതം ഇപ്പോൾ ഇതാ ചിതറിക്കിടക്കുന്നു.
നല്ല ആരോഗ്യത്തോടെ ഇരുന്ന മനുഷ്യൻ ഇപ്പോൾ മാരകമായ രോഗത്തിൽ അടിമപ്പെട്ടു. എങ്ങനെയാ സംഭവിച്ചത്? അവനിൽ കിടക്കുന്ന പാപം, പാപത്തിന്റെ അധികാരത്തിന്റെ ശക്തി രോഗമായും അസമാധാനമായും പ്രവൃത്തിയായും വെളിപ്പെടുവാനിടയായി. പ്രിയ കുഞ്ഞേ, പാപം നിന്റെ ജീവിതത്തിൽ കിടക്കുന്ന നാളോളം ഈ ലോകത്തിന്റെ അധികാരിക്ക് നീ ഒരു അടിമയാ. ഈ ദുഷ്ടലോകത്തിൽ നിന്നും, ഈ ദുഷ്ടം വാഴുന്ന ലോകത്തിൽ നിന്നും, മരണം വാഴുന്ന ലോകത്തിൽ നിന്നും ജീവൻ വാഴുന്ന ആ ജീവന്റെ തുറമുഖത്തേക്കുള്ള വഴി ഇന്ന് ഞാൻ വഴിയോരത്ത് നിന്ന് വിളിച്ചു പറയുന്ന യേശു ക്രിസ്തു നിനക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുന്നു. തന്റെ ശരീരമാകുന്ന ശരീരത്തിലൂടെ ഒരു പുതിയ വഴി ദൈവം നമുക്കായി തുറന്നു വച്ചിരിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഒരു പുതിയ മനുഷ്യനായി, ക്രിസ്തുവിലൂടെ ഒരു പുതിയ സൃഷ്ടിയായി, ക്രിസ്തുവിലൂടെ ഒരു പുതിയ വ്യക്തിയായി നീ മാറുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒന്നാമത് നീ മാനസാന്തരപ്പെടുക. എന്താണ് മാനസാന്തരം? ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് ദൈവത്തോട് ചോദിക്കുക. നിന്റെ ഹൃദയം ദൈവത്തിങ്കിലേക്ക് തിരിക്കുക. നിന്റെ കണ്ണ്, നിന്റെ ചെവി, നിന്റെ വാക്ക്, നിന്റെ ശ്രദ്ധ, നിന്റെ ചിന്ത ദൈവത്തിങ്കിലേക്ക് തിരിക്കുക. പ്രിയ കുഞ്ഞേ, നീ മാനസാന്തരപ്പെട്ടാൽ, നീ മാനസാന്തരപ്പെട്ട് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ക്രിസ്തുവിന് ജീവിക്കുവാൻ നിന്നെ കൊടുത്താൽ, യേശു ക്രിസ്തു നിന്റെ അകത്ത് ജീവിക്കാൻ തുടങ്ങിയാൽ, സ്വർഗം നിന്നെ വിളിക്കുന്ന പേരാണ് നീ ദൈവത്തിന്റെ പുത്രൻ. മനുഷ്യൻ ഒരു വർഷം നിന്നെ വിളിക്കും, പല പേരിട്ട് വിളിക്കുമായിരിക്കാം. മനുഷ്യൻ വിളിക്കുന്നതല്ല പ്രാധാന്യം. മനുഷ്യൻ വിളിക്കുന്നത് എവിടെ വരെ വിളിക്കും? ശവക്കുഴി വരെ വിളിക്കും. ശവക്കുഴി കൊണ്ട് തീരുന്ന ഒരു ബന്ധമേ ഈ ലോകത്തിലൊരു ബന്ധമുള്ളൂ. ആറടി മണ്ണ് കൊണ്ട് അവസാനിക്കുന്ന ബന്ധമേ ഈ ലോകത്തിൽ നമുക്കുള്ളൂ. പക്ഷെ മരണത്തിനപ്പുറം നമ്മെ സ്നേഹിക്കുന്ന, ആ സ്വർഗീയ സ്നേഹത്തിന്റെ വഴി ഇന്ന് പകൽ തിരഞ്ഞെടുക്കുവാൻ നിനക്ക് കഴിയുമോ? പ്രിയ കുഞ്ഞെ, പ്രിയ സ്നേഹിത, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, പ്രിയ കുഞ്ഞുങ്ങളെ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ യേശുവിന്റെ സ്നേഹത്തിലേക്ക് നിന്റെ ഹൃദയത്തെ കൊടുക്കാൻ തയ്യാറാകുമോ? യേശുവിന്റെ സ്നേഹം കേവലം ശരീരം കൊണ്ട് അവസാനിക്കില്ല. നശിച്ചു പോകുന്ന ശരീരമാകുന്ന കൂടാരം വിട്ടാലും എനിക്ക് വേണ്ടി സ്വർഗീയമായൊരു കൂടാരം ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. ആ സ്വർഗീയ കൂടാരത്തിൽ, തേജസ്സിന്റെ രാജ്യത്തിൽ ക്രിസ്തു മുഖാന്തരം ദൈവത്തോട് കൂടെ ഞാൻ നിത്യം ജീവിക്കും. ആ ക്രിസ്തുവിന്റെ മുമ്പിൽ നിന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ജീവിക്കാൻ നീ ഒരുക്കമെങ്കിൽ നിന്റെ പേര് ആ ജീവന്റെ പുസ്തകത്തിൽ എഴുതും.